അമ്മേ.
എന്ത്?
തേനൂച്ച ഇവിടെ കുത്തിയതാ കാലില്.
എവിടെ?
ഇതാ കണ്ടോ അമ്മേ?
അച്ചച്ചോ. എങ്ങനെ തേനീച്ച കുത്തുക?
ഞാൻ കൂട്ടി പോയപ്പോ ഒരു തേനൂച്ചനെ കണ്ട്.
ആണോ?
അപ്പൊ ആ തേനൂച്ച എന്നെ കുത്തിയതാ.
ഓ, സങ്കടായിട്ടാ. എന്നിട്ടോ? എന്നിട്ട് എന്ത് ചെയ്ത്?
ആ തേനൂച്ചി കൂടെ പോയത് ആ തേനൂച്ചനെ വേടി ഉണ്ട്.
ഉം? എങ്ങനെ?
ആ.
വെടിയൊക്കെയാന്നാ? തേനീച്ചനെ വെടിയൊക്കെയാന്നാ?
ആ.
പാവല്ലേ തേനീച്ച, ഒന്ന് കുത്തീനല്ലേ ഉള്ളൂ, അതിനിപ്പ എന്താ?
കുത്തിക്കൊണ്ട് വെടി വെക്കണ്ടേ?
എന്തിന്? പാവാണ് തേനീച്ച.
ഇന്ന് കുത്തല ആളാണ് തേനൂച്ച.
അത് സാരില്ല, ഒരു കുത്തല്ലേ കുത്തിയിട്ടുള്ളൂ.
എനിക്ക് വേദനിക്കില്ല.
അത് സാരില്ല.
അമ്മയ്ക്ക് വേദനിക്കില്ല.
അനക്ക് വേനിക്കില്ലല്ലോ.
അമ്മേ, എനിക്ക് തേനൂച്ച കുത്തിയപ്പോ എനിക്ക് വേദനിക്കില്ല അമ്മേ.
ഉം. ഓ നൈസ്. പാവല്ലേ അപ്പൊ തേനീച്ച?
ആ.
തേനീച്ചനെ വെടിവെക്കണോ?
വേണ്ട അമ്മേ.
ഉം.
അതില്ല.
വെറുതെ പറഞ്ഞതാണ് അല്ലേ വെടിവെക്കണമെന്ന് അല്ലേ?
ആ അമ്മേ.
ഇങ്ങോട്ട് നോക്ക ആമിടെ, നമ്മുടെ കുട്ടി ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. ആമിക്ക് എന്താണ്, എന്ത് കുത്തിയാലാണ് വേദനിക്കുക?
അമ്മ, ഞാൻ തേനൂച്ച കൂടുതൽ എടുത്ത് പോയി തോന്നൂല.
ഇല്ല, തേനീച്ചക്കൂടിന്റെ അടുത്തൊന്നും പോയിട്ടില്ല അല്ലേ?
അമ്മ പോയിട്ടുള്ളൂ.
നല്ല കുട്ടി.
അമ്മു അപ്പൊ അമ്മൂന്ന് വിട്ടിട്ടുള്ളൂ.
അമ്മൂന്ന് കുത്ത് കിട്ടിയില്ലേ?
ആ.
സങ്കടായില്ലേ?
ആ.
അമ്മൂന് എവിടെയാ കുത്ത് കിട്ടിയത്?
കയ്യിലാണോ?
അല്ല,
ചുണ്ടിലാണോ?
ആ ചുണ്ടിലാണ് കുത്ത് കിട്ടിയത്.
ഇങ്ങനെ അപ്പൊ വെള്ളിച്ച വന്നോ?
വല്യച്ഛൻ വന്നു. ആ അമ്മൂനെ ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ സൂചി വച്ചു. ആമിക്ക് വേണോ സൂചി?
വേണ്ട.
ആമി ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടർ ആമിനെ സൂചി വെച്ചില്ലേ?
ആ.
അതെവിടെയാ സൂചി വെച്ചത്?
കയ്യിലാണോ?
കയ്യിലാണോ?
ആ.
കയ്യിലാണല്ലേ. സിസ്റ്റർമാരൊക്കെ മാറി മാറി സൂചി വെച്ചില്ലേ?
ആ.
അതെവിടെയാണ്?
അത് അമ്മ കൈയിലേ.
ആ അതന്നെ, എവിടെയാണ് വെച്ച സൂചി?
ഈ കയ്യിലാണോ?
ആ ഓർമ്മ ഉണ്ടല്ലേ?
ഈ കയ്യിലാണോ?
രണ്ട് കയ്യിലും സൂചി വെച്ചിരുന്നു. ആമിക്ക് ഓർമ്മ ഉണ്ടല്ലേ?
ആ.
ഉം.
ഒരു കയ്യിലും മാത്രമോ?
അല്ല, രണ്ട് കയ്യിലും കുത്തീന്. ആമി കരഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടാ?
ഈ കൈ.
സൂചി കുത്തുമ്പോ ആമി കരഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടാ?
അമ്മൂന്ന് കറിയോ ചൂടി കുട്ടികള്?
അമ്മ കരഞ്ഞിണ്ടാവും, കുട്ടികളൊക്കെ കരയല്ലോ. ആമി കരഞ്ഞോ?
ഇല്ല.
ആമി ധൈര്യമുള്ള കുട്ടിയാണോ?
ആ.
എത്ര ധൈര്യമുണ്ട്?
തുത്തറമാര് പാവാണോ?
ഏ?
തുത്തറമാറ് പാവാണോ?
സിസ്റ്റർമാര് പാവാണോന്നോ? ആ, പാവാണ്. സിസ്റ്റർമാര് പാവല്ലേ? ആമിക്ക് മിഠായി ഒക്കെ തന്നില്ലേ?
ആ.
പിന്നെ എന്തേ പറഞ്ഞത്? നീ ഇങ്ങോട്ട് വരണ്ടാ പറഞ്ഞില്ലേ?
ആ.
എന്തേ അങ്ങനെ പറഞ്ഞ്?
വലിച്ചു വന്നില്ലേ?
ആ, വലിച്ചൻ വന്നു. പിന്നെ ആരൊക്കെ വന്നു?
അമ്മ വന്നു.
ആ, പിന്നെയോ?
അമ്മ വന്നിട്ടൊന്നുമില്ല അവരുടെ.
ഏ?
ആ, അമ്മൂന്ന് അവിടെ നിർത്തിയിട്ട് പോയത്.
ആ ആ, വല്യച്ഛനും വല്യമ്മയും മാത്രം വന്നിട്ടുള്ളൂ അല്ലേ?
ആ.
ഒക്കെ ഓർമ്മ ഉണ്ടോ ആമിക്ക്?
അവരോട് ഉണ്ടായിരുന്നോ?
ആ.
അമ്മ ഉണ്ടായിരുന്നോ?
ആ.
കൂടെ?
ആ, അമ്മ വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ടിപ്പോ കൊറേ ആയില്ലേ?
എന്നിട്ട് പറഞ്ഞപ്പോ അവിടെ വിളിച്ചില്ലേ?
ആമിക്കിപ്പൊ ജലദോഷം ഉണ്ടോ?
ഇല്ല അമ്മേ.
മാറിയോ? ജലദോഷം മാറിയോ? മാറിയോ?
ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ സാധനങ്ങളൊക്കെ വേണ്ടായികളാണ്.
ഈ ചാത്തരകളൊക്കെ പെയിന്റടിക്കാൻ പോണ്.
ഇത് നമ്മളെ സാധനങ്ങളല്ലേ? ഒന്ന് രണ്ട്.
ഉം.
ഇതാ.
അത് നോക്കി വെള്ളമിറക്കി ഇരിക്കുകയാണല്ലേ?
അമ്മേ, നമുക്ക് പെണ്ണടിക്കാം.
ഉം. വേണ്ട, അത് അമ്മയുടെ.
അമ്മ, ഏത്? അമ്മിന്റെ അമ്മന്റെ.
അമ്മേന്റെ.
അല്ലട്ടാ.
ഏ?
ഞാൻ പറ്റിച്ചതാ അമ്മനെ.
എന്ത്?
പറ്റിച്ച്.
എന്ത് പറ്റിച്ചു പറ?
ഞാൻ അമ്മനെ പറ്റിച്ചതാ.
എന്ത്?
ഇത് ഞാൻ അമ്മയ്ക്ക് മേടിച്ച തന്നതാ കടയിന്ന്.
ആര്?
ഞാന്.
നുണ. ഞാനാണ് വാങ്ങിയത്. എന്റേതാണ് കാശ്. ഞാൻ കാശ് കൊടുത്ത് ഞാൻ വാങ്ങിയതാണ്.
എന്റെ അടുത്ത് ഉദ്ദേശിയുണ്ട്.
എന്ത്? എന്തുണ്ട്?
പൈസ ഉണ്ട്.
എവിടെയാണാവോ?
കുഴിപ്പലി.
കുയിപ്പയിലുള്ള പൈസ കച്ചട്ടേക്കണ പൈസയല്ലേ? അതെങ്ങനെയാ എന്റെ പൈസയാവുക?
ഞാൻ പൈസ കൊടുത്താ ഞാൻ വാങ്ങും.
ആ പൈസ തീ വാങ്ങൂ.
ആ.
അതൊക്കെ എന്റെ സുധീന്റെ പൈസയാണ് കേട്ടോ. അതൊന്നും ടച്ച് ചെയ്യല്ലോ കേട്ടോ.
അത് നിന്റേതല്ല.
എന്റെ സുധിയുടെ പൈസയാണത്.
നിന്റെ ചുണ്ടിന്റെ പേജല്ല, പേജല്ല.
എന്റെ സുധീന്റെ പൈസയാണത്.
അല്ല അല്ല അല്ല.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അത് പിന്നെ ആരെ പൈസയാ? അത് ആരെ പൈസയാ?
അയടാ.
അത് ആരെ പൈസയാ പറ.
ഞാൻ ഇത്.
അത് എന്റെ സുധി പണിക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇട്ട് വെക്കുന്ന പൈസയാണ്, അല്ലാതെ നിന്റെ പൈസയല്ല. നിനക്ക് ഇവിടുന്ന പൈസ?
കുഴപ്പമില്ല.
ആ കുയിപ്പ ഞാൻ വാങ്ങിയ കുയിപ്പേണ്. ആ അതിലിടുന്ന പൈസ എന്റെ സുധി ഇടുന്ന പൈസയാണ്. ഇത് രണ്ടും എന്റേതല്ല. പിന്നെ ഈ എങ്ങനെയാ ഇന്ന് പൈസ എടുത്ത് വാങ്ങിക്കുക?
ഞാൻ അച്ഛൻ തന്നെ മേടിക്കും.
അച്ഛൻ തരൂല.
തരി.
തരൂല.
എനിക്ക് തരും.
എന്റെ സുധി തരൂല.
അതെന്താ പപ്പാണ്?
അത് എന്റെ സുധിയാണ്.
അതെന്താ പപ്പല്ല? ഇത് നിന്റെ ചുടിയല്ല.
എന്റെ സുധിയാണ്, എന്റെ സുധിയാണ്, എന്റെ സുധി.
അല്ല അല്ല അല്ല.
എന്റെ സുധിയാണ്.
അല്ല അല്ല അല്ല.
ഞാൻ പറഞ്ഞില്ല എന്റെ സുധിയാണ്.
അല്ല അല്ല അല്ല.
പിന്നെ ആരാ?
അതെന്താ പപ്പല്ലേ?
ഏത് പപ്പ?
എനിക്കെല്ലാം വാങ്ങി തരുന്ന പപ്പാണ് അത്.
ആ, അതാ ഞാൻ പറഞ്ഞത്, അത് എന്റെ സുധിയാണ്, എന്റെ ഭർത്താവാണ്.
അല്ല.
എന്റെ ഹസ്ബൻഡാണ്.
അല്ല.
എന്റെ സുധിയാണ്.
അല്ല. ഞങ്ങൾ മുന്നിൽ വന്നാൽ ഇങ്ങനെ
എന്ത്?
ഇങ്ങനെ വെക്കും.
എങ്ങനെ വെക്കുന്നു? ഇവളെ എന്റെ സുധീനെ തട്ടിയെടുത്തു ഗൈസ്, എന്റെ സുധീനെ തട്ടിയെടുത്തു.
ഞാൻ വിട്ടു. ഞാൻ അച്ഛനെ പറഞ്ഞു വിട്ടു.
എങ്ങോട്ട് പറഞ്ഞിട്ടൂന്ന്?
ദാ, ഡ്യൂട്ടി.
ഇവക്ക് ജലദോഷാണ് കേട്ടോ, ആമിക്ക് ജലദോഷാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് തിരൂര് പോകുമ്പോ ആമിനെ കൊണ്ടുപോകുന്നില്ല കേട്ടോ ഗൈസ്. ഞാനും സുധിയും മാത്രമേ പോകുന്നുള്ളൂ.
ഇന്ന് വിട്ടില്ല?
ഇല്ല, ആമിക്ക് വയ്യല്ലോ, കുഞ്ഞിന് വയ്യാതിരിക്കുവല്ലേ.
അമ്മ, ഞാൻ വയ്യാതെ ഇരിക്കല്ല അമ്മേ.
പിന്നെ
ഞാൻ അമ്മേന്റെ അടുത്ത് വെറുതെ വന്നതാ.
വെറുതെ പറഞ്ഞതാണോ?
ആ അമ്മേ.
വയ്യാന്ന് വെറുതെ പറഞ്ഞതാണോ കുഞ്ഞ്?
ആ അമ്മേ, വയ്യ.
രാവിലെ തന്നെ മരുന്നൊക്കെ ചോദിച്ചത് വെറുതെയാണോ?
ആ അമ്മേ.
അശ്ശോ, വെറുതെ പറഞ്ഞതാണത്രേ. എന്നാ കൊണ്ടുപോവാ അല്ലേ? അല്ലേ?
ആ അമ്മേ.
ഓക്കെ, എന്നാ ശരി, ബൈ പറയൂ.
അച്ഛ അമ്മേന്റെ ഓഫുണ്ട്, അതുകൊണ്ടാ.
ഓക്കെ.
അതുകൊണ്ട് ഞാൻ അമ്മന്റെ എന്റെ ഫ്രീ ഇല്ലാത്തോണ്ടാ അമ്മ എന്റെ ചോദിച്ചേ.
ഫോണ് 3-4 മണിക്കൂർ ഫോൺ ഒരേ ഇരിപ്പിൽ കണ്ടിട്ടാണോ നീ ഡയലോഗ് അടിക്കുന്നത് കുഞ്ഞോ?
അമ്മ അമ്മ
ആ, ഇന്ന് ഇനി ഫോണെന്ന് ചോദിക്കേ വേണ്ട കേട്ടാ.
ഞാൻ ചോദിച്ചു.
ഇല്ല ഇല്ല, ഇനി ഇന്ന് ഫോണ് തരൂല.
അമ്മ, എനിക്ക് വേണം അമ്മ.
ഇനി നീ നാളെ നീ TV ഇട്ട് വെച്ച TV ഇട്ടുതരാം കാർട്ടൂണ് കാണാൻ. ഓക്കെ?
അമ്മന്റെ കുട്ടി അല്ല.
അമ്മേന്റെ കുട്ടിയാണ്.
അല്ല.
ആണടാ, അമ്മേന്റെ കുട്ടിയാണ്.
അല്ല.
അമ്മേന്റെ കുട്ടിയായോണ്ടല്ലേ അമ്മ അങ്ങനെ പറയുന്നത്? ഏ,
അമ്മോട് മിണ്ടൂല.
അങ്ങനെ പറയാൻ പാടില്ല. അമ്മയ്ക്ക് വേറെ ആരാ ഉള്ളത്?
ആമി തെറ്റി ഗൈസ്, ആമി തെറ്റി. അച്ചോ, കരയണ്ട കരയണ്ട, അമ്മ അമ്മ തരും, അമ്മ തരും ട്ടാ, അമ്മ തരുവേ, കുഞ്ഞിന് തരും, അമ്മ തരും. കരയണ്ട കരയണ്ട. വേണ്ട വേണ്ട, അമ്മ തരാം, അമ്മ തരാം, അമ്മയുടെ കുട്ടിയല്ലേ നിങ്ങള്. കരയണ്ടടാ പൊന്നാ, അമ്മ വെറുതെ പറഞ്ഞതാ. മുത്തല്ലേ, തൊത്തല്ലേ, തൊത്തക്കത്തില്ലേ, അമ്മയുടെ ചുന്തിരി വാവില്ലേ, അമ്മയുടെ ചൊന്നാണോ ചൊന്നം, അമ്മയുടെ പൊന്നാണോ? അമ്മയ്ക്ക് ഉണ്ണീനെ എവിടുന്ന് കിട്ടിയത്? അമ്മയ്ക്ക് ഉണ്ണീനെ എവിടുന്ന് കിട്ടിയത്? അമ്മയ്ക്ക് ഉണ്ണീനെ എവിടുന്ന് കിട്ടിയത്? അമ്മയ്ക്ക് ഡോക്ടർ ആന്റി തന്നതാണല്ലോ ഉണ്ണീനെ. അങ്ങനെ പിണങ്ങാൻ പാടില്ല. അമ്മ സോറി പറഞ്ഞല്ലോ. Sorry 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 sorry. അങ്ങനെ പറയാൻ പാടില്ല അമ്മമാരോട്. അമ്മമാരോട് അങ്ങനെ പറയാൻ പാടില്ല. മിണ്ടൂല. അമ്മേന്റെ കുടുക്കിപ്പെണ്ണാരാ? ആരാ?
ഞാനൊന്നുമില്ല.
നീയല്ല?
അല്ല.
എന്നാ ഞാൻ വേറെ കുട്ടീനെ വാങ്ങട്ടാ. വാങ്ങട്ടെ, വാങ്ങട്ടെ.
വായും കൊയ്ക്കണ്ട.
അങ്ങനെ പറയരുത്. എന്റെ ബ്രഷ് നീ വളച്ചു.
ഞാൻ കുറുമ്പ് കാട്ടിക്കൊണ്ടാണ് വളച്ചത്.
അതന്നെ, കുറുമ്പ് കാട്ടിയതുകൊണ്ടാണ് വളഞ്ഞത്. ഇനിയും വളയ്ക്കുകയാണോ? അമ്മയ്ക്ക് ഇത് വർക്ക് ചെയ്യാനുള്ള സാധനമാണല്ലോ. ഇത് വളച്ചുട്ടാ, പൊട്ടിച്ചു.
ഇങ്ങനെ പൊട്ടി അമ്മേ. ഇതെന്നാ എങ്ങനെ ആക്കിയപ്പോണോ പൊട്ടിയത്?
ശരി എന്നാ ഒരു ഉമ്മ തരുമോ അമ്മയ്ക്ക്? ഒരു ഫ്ലൈങ് കിസ്.
നമ്മോട് മിണ്ടൂല.
ഒരു ഉമ്മ തരുമോ പ്ലീസ്?
നമ്മോട്
പ്ലീസ്. ശരി ഗൈസ്, ഞാൻ ആമീടെ പിണക്കം മാറ്റാൻ പോവാണേ. നിങ്ങളിപ്പോൾ ഇങ്ങനെ ദീ കൂടി ദീ കൂടി കള്ളനെ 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 കണ്ടു, കള്ളനെ കണ്ടു. കള്ള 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 കയറി കള്ള കയറി കള്ള കയറി. ഓ വയ്യ വയ്യ, കുഞ്ഞിന് വയ്യ. മരുന്ന് കുടിക്കണ്ടേ? മരുന്ന് കുടിക്കണ്ടേ? ഓക്കെ, മരുന്ന് കുടിക്കുക. പോട്ടെ പോട്ടെ, ബൈ ബൈ. ഒരു ബൈ പറയൂ, ബൈ.